മിഷൻ 2025 ഏറ്റെടുക്കണോ വേണ്ടയോ എന്നുള്ള തർക്കങ്ങൾ നടക്കുന്നതിനിടയിൽ AICCക്ക് മുമ്പിൽ ശക്തമായ പരാതിക്കെട്ടുകൾ അഴിച്ച് VD സതീശനും സുധാകരനും രംഗത്തെത്തിയത് കോൺഗ്രസിലെ അന്തരീക്ഷം കൂടുതൽ കലുഷിതമാക്കുന്നു. തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം നടന്ന വാർത്താ സമ്മേളനം മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങളിൽ VD സതീശനായ പ്രതിപക്ഷ നേതാവ് തന്നെ ഇകഴ്ത്താനും തകർക്കാനുമുള്ള നീക്കങ്ങളാണ് നടത്തുന്നതെന്ന പരാതിയാണ് K SUDHAKARAN മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും തന്റെ അധികാരത്തിൽ കൈകടത്തിക്കൊണ്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് സുധാകരന്റെ അല്ല അതോടൊപ്പം തന്നെ VD സതീശന്റെ നീക്കമെന്നുമുള്ള സ്റ്റേറ്റ്മെന്റുമായിട്ടാണ് അല്ലെങ്കിൽ ആ പരാതികളുമായിട്ടാണ് AICCക്ക് മുമ്പിൽ നേതാക്കൾ എത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയാണ് ഇരുവരും പരാതി അറിയിച്ചത്. K SUDHAKARAN UKയിലേക്ക് പോയതിനാൽ AICCയുടെ അനുനയ ചർച്ച ഇനിയും നീളുമെന്നാണ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതായത് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സുധാകരനും സതീശനും അടക്കമുള്ള പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഘട്ടത്തിൽ പല വാർത്താ സമ്മേളനങ്ങളും പല സംഭവങ്ങളിലും ഞാൻ ആദ്യം സംസാരിക്കാം, ഞാൻ ആദ്യം പറയട്ടെ, ഞാൻ പ്രതിപക്ഷ നേതാവാണ്, ഞാൻ ആണ് KPC president തുടങ്ങിയ തർക്കങ്ങളും അതോടൊപ്പം തന്നെ ചീത്ത സ്വന്തം സഹപ്രവർത്തകനെ VD സതീശനെ K SUDHAKARAN മൈക്കിലൂടെ ചീത്ത വിളിക്കുന്നതെല്ലാം നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്. ഇതെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ കലുഷിതമാകുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയതോടെയാണ് ഇരു വിഭാഗവും AICCക്ക് മുമ്പിൽ ഇപ്പോൾ പരാതിയുടെ കെട്ടുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കേരളത്തിൻ്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയെ നേരിട്ട് തന്നെ ഈ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് അടിയന്തരമായി നടപടി വേണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔദ്യോഗിക പരിപാടികളുമായി ബന്ധപ്പെട്ട് UKയിലേക്ക് K SUDHAKARAN പോയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇരുകൂട്ടരെയും വിളിച്ചിരുത്തി ഒരു അനുനയ ചർച്ച പെട്ടെന്ന് നടക്കില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുന്നത് ചിലർക്ക് രോഗമാണെന്നും ഇത്തരക്കാർ പറഞ്ഞതും പറയാത്തതും കൊടുക്കുകയാണെന്നും സതീശൻ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ KPCCക്കകത്തും കോൺഗ്രസിനുള്ളിലും നടക്കുന്ന ചർച്ചകളെക്കുറിച്ചുള്ള വിവരങ്ങൾ വലിയ തോതിൽ പുറത്തേക്ക് മാധ്യമങ്ങളിലേക്ക് നൽകുന്നത് കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു എന്നും ഇത് ചിലരുടെ ഒരു രോഗമാണെന്നും ആണ് അദ്ദേഹം പറഞ്ഞത്, VD SATHEESAN പറഞ്ഞത്. എന്നാൽ സുധാകരനെ അനുകൂലിക്കുന്നവരും K Muraleedharan അടക്കമുള്ളവർ പറയുന്നത് VD സതീശനാണ് ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി നൽകുന്നതെന്നും കോൺഗ്രസിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് പുറത്തേക്ക് നടക്കുന്ന യൂദാസിന്റെ പണി കാണിക്കുന്ന ചതിയന്മാരായ ചാരന്മാരായി പ്രവർത്തിക്കുന്നവർക്കെതിരെ നടപടി വേണമെന്നുമെല്ലാം K Muraleedharan തുറന്നടിച്ചിരുന്നു. ഇതെല്ലാം VD സതീശനെ ചൂണ്ടിക്കൊണ്ടാണ് നടന്നത്. K മുരളീധരന് മറ്റൊരു കലിപ്പ് വലിയ തോതിൽ നിൽപ്പുണ്ട്. കാരണം തൃശ്ശൂരിൽ തന്നെ തകർത്ത് തരിപ്പണമാക്കിയവരോട് കിട്ടുന്ന അവസരങ്ങളെല്ലാം പണി കൊടുക്കുക അല്ലെങ്കിൽ പ്രതികാരം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് K Muraleedharan നീങ്ങുന്നത്. K മുരളീധരന് K സുധാകരന്റെ പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ K സുധാകരനും K മുരളീധരനും ഒരേ ഒരേ രഥത്തിൽ സഞ്ചരിക്കുന്ന, ഒരു വാഹനത്തിൽ സഞ്ചരിക്കുന്ന രണ്ട് ടയറുകളായി മാറിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ വളരെ തുറന്ന ഒരു ആക്രമണം VD സതീശനെതിരെ നടത്താനുള്ള കോപ്പുകൂട്ടലും മറ്റുമാണ് നടന്നു വന്നിരുന്നത്. ഇതിപ്പോൾ പരസ്യ പ്രതികരണങ്ങളിലേക്കും അതിൻ്റെ പാരമ്യത്തിലേക്കും എത്തിയ സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഏതായാലും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ, കൂടുതൽ കൂടുതൽ വിഷയങ്ങളാണ് ഇപ്പോൾ ഈ മിഷൻ 2025-മായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മിഷൻ 2025-ൻ്റെ ചുമതല ലഭിച്ചതോടെ DCCകൾക്ക് അയച്ച സർക്കുലറിൻ്റെ പേരിലാണ് VD സതീശന് നേരെ KPCC general സെക്രട്ടറിമാരിൽ നിന്ന് വൻ വിമർശനം തന്നെ നേരിടേണ്ടി വന്നത്. അതായത് തൻ്റെ അധികാരത്തിൽ കൈകടത്തിക്കൊണ്ട് ഇല്ലാത്ത അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് VD Satheesan ശക്തമായ രീതിയിലുള്ള ചില പ്രയോഗങ്ങളും ചില പ്രവർത്തനങ്ങളും നടത്തുന്നത് ആണ് K സുധാകരനെ ചൊടിപ്പിച്ചത്. ഇതിനെതിരെ M Liju അടക്കമുള്ളവർ വലിയ തോതിൽ പ്രതിഷേധമായി രംഗത്തെത്തിയിരുന്നു. ഇതാണിപ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റേത് സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണെന്നും KPCC പ്രസിഡന്റിനെ വാർത്ത ശരിക്കും പറഞ്ഞാൽ KPCC പ്രസിഡന്റിനെ അവഹേളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തുള്ള ചില അധികാരങ്ങൾ കൈകടത്തിക്കൊണ്ടുള്ള പ്രവർത്തനം ഇത് ശരിക്കും നിയമവിരുദ്ധമാണ് എന്നാണ് ഇവർ പറയുന്നത്. വിഷയം AICC നേതൃത്വത്തെ അറിയിച്ച സതീശൻ കേന്ദ്ര നേതൃത്വം ഇടപെടാതെ ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതല തുടരില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് അത്രത്തോളം കലിപ്പിലേക്ക് സതീശൻ എത്തിയിരിക്കുന്നു. കാരണം വളഞ്ഞിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ സതീശൻ നേരിടുന്നത്. ഇത് സതീശന്റെ മാത്രം പ്രശ്നമല്ല, K SUDHAKARAN ഒരു സൈഡിൽ നിന്ന് തുടങ്ങി വെച്ചു. ഓരോ ഘട്ടത്തിലും ഓരോ സമയത്തും കാര്യങ്ങൾ നീക്കുന്നതിലാണ് കൂടുതൽ ശ്രദ്ധ വച്ചിരുന്നത്. ഇതെല്ലാം കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതിൻ്റെ തുടർച്ച മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതും ഇതിന്റെ ഭാഗമാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർന്ന വിമർശനം മാധ്യമങ്ങൾക്ക് നൽകിയതിൽ നടപടി ഉണ്ടാകുമെന്ന് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal തന്നെ അറിയിച്ചിരുന്നു. ഇതൊക്കെ പറയുമ്പോഴും പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഒരു തന്ത്രമോ അല്ലെങ്കിൽ അതിനുള്ള നയങ്ങളോ അല്ല ഇവിടെ നടക്കുന്നത്. രണ്ട് നേതാക്കന്മാരുടെയും ഈഗോ സഹിച്ചുകൊണ്ട് പോകേണ്ട ഗതികേടിലേക്കാണ് കോൺഗ്രസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഇതിനെ ടാക്കിൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഇനിയും ആശങ്ക നിലനിൽക്കുകയാണ്. ഏതായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുൻപേ ഇവർ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കും. എത്ര പരാതിക്കെട്ടുമായി AICCയുടെ മുമ്പിലേക്ക് നീങ്ങിയാലും കിട്ടാൻ പോകുന്ന പണി വലിയ വലുതാണ് എന്നുള്ള നിങ്ങൾ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. ഇല്ലെങ്കിൽ ജനങ്ങൾ പൂർണ്ണതോതിൽ നിങ്ങളെ കൈവിടുന്ന ഒരു സാഹചര്യത്തിലേക്കാകും കാര്യങ്ങൾ എത്തുക.